ഇന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. പുലാപ്പറ്റ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേകത പറഞ്ഞാൽ വവ്വാലുകൾ തൂങ്ങിക്കിടക്കണ കണ്ടില്ലേ? ഇതെന്താ വെച്ചാൽ മരിച്ചുപോയ ആൾക്കാര് മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് അവരിവിടെ വന്നിട്ട് തലകീഴായി തൂങ്ങി നിന്നിട്ട് ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറയണതാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് ഇവിടെ നിറയെ മരങ്ങളുണ്ട്. മരങ്ങളെല്ലാം ഇങ്ങനെ വവ്വാല് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതൊരു പ്രത്യേക സൗണ്ടാട്ടോ ഇവരുടെ.
ആൾക്കാരുടെ.
വേട്ടക്കരനെ നാളികേരം മേരെന്നാണ് ഇവിടുത്തെ ചെയ്യേണ്ട വഴിപാട്. അപ്പം അതിൻ്റെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും. നാഗങ്ങൾ വസിക്കണ വനമാണ് കേട്ടോ ഇത്. വവ്വാലുകളുടെ സൗണ്ടൊക്കെ എന്ത് രസമാണ് ഇവിടെ. അത് ഇവിടെ വന്ന് ആസ്വദിക്കുക തന്നെ വേണം. ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതയാണ് ഇവിടെ. ഇത് വഹിനി മരമാണ് കേട്ടോ. ഞാനിത് കേട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടാണ് ഈ മരം നേരിട്ട് കണ്ടത്. അപ്പൊ ആ വഹിനി മരം കൊണ്ടുള്ള പ്രാധാന്യം എന്താന്നുള്ളത് ആ ബോർഡിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് നോക്കി മനസ്സിലാക്കുക. വേട്ടക്കരന് നാളികേര നാളികേരമേറാണ് ഇവിടെ ഏറ്റവും പ്രധാന വഴിപാട്. നാല് സൈഡും വനമാണ്. വനം പറഞ്ഞ കാടാട്ടോ. നല്ലൊരു ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. നമുക്ക് നാല് സൈഡും വവ്വാലുകളാണ് അധികം ഇവിടെ. എല്ലാ മരങ്ങളും അവരുടെ സൗണ്ട് കേൾക്ക് കേൾക്കുന്നുണ്ട്. ഇനി ഇതാണ് കേട്ടോ വേട്ടക്കരൻ ക്ഷേത്രം. ഇതിൽ പെട്ട തന്നെയാണ്. അവിടുത്തെ വഴിപാടിന്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതാണ് ഇവിടെ കേട്ടോ. അങ്ങനെ കാണിക്കണം അവിടെ. ഇതുണ്ടോ ഈ മരത്തില് നിറയെ വവ്വാലുകളുണ്ട്. അതാ മരം പുളി മരം, പുളിയിൽ തൂങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ആ ഒരു പനട, ആ സൈഡ് എല്ലാ മരങ്ങളിലും ഇവിടെ വവ്വാലുകളാണ് കൂടുതൽ വസിക്കുന്നത്.
എല്ലാവർക്കും ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നല്ലൊരു ഇതാണ് നമുക്കിവിടെ വന്നാലേ അത് കിട്ടുക. അത് ഇവിടെ വന്നിട്ട് തന്നെ അത് അനുഭവിക്കണം, അപ്പോഴതിൻ്റെ ഗുണം എന്താണെന്ന് അറിയുള്ളൂ. ഇതെന്താ അറിയോ, ഇവിടെ കാണുന്നുണ്ടല്ലോ ഓരോ നിങ്ങളുടെ ബോർഡിലൊക്കെ ഓരോ നാളിന്റെ വനത്തിന്റെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നക്ഷത്രവനം കേട്ടോ. അപ്പൊ എല്ലാ നാളുകൾക്കും ഉള്ള മരം ഇവിടെ ഉണ്ട്, അതാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ഒരു കുടം വെള്ളം ഇതിലെടുത്തിട്ട്, എൻ്റെ നാളെന്താ വെച്ചാൽ ഉത്രാടമാണ്. എൻ്റെ നാൾക്ക് വന്ന മരം പ്ലാവാണ്. അപ്പൊ ഈ പ്ലാവ്, ഇതാ പ്ലാവ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ചക്ക. ഞാൻ നന്നായി കഴിക്കുന്ന ആളാണ്, അത് കറക്റ്റാണ്. അപ്പൊ ഈ ഒരു കുടം വെള്ളം എടുത്തിട്ട് ഓം നമ ശിവായ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം വലം വെക്കുക. വലം വെച്ചതിന് ശേഷം ഇവിടെ ആയിരുന്നു ബോർഡ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് പോയിരിക്കുന്നു. ഉത്രാടം പ്ലാവ് പറഞ്ഞിട്ടാണ് ഇവിടെ ഒരു വലിയ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് ഇതിന് മുന്നേ ഞാൻ വന്നപ്പോൾ. അപ്പൊ അത് പോയിരിക്കുന്നു. അപ്പൊ അതേ ഒരു കുടം വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ. എല്ലാവരും അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് പ്രാവശ്യം വലം വെക്കുകയാണ് ഓം നമ ശിവായ എന്ന് പറഞ്ഞു. വെള്ളം ഒഴിക്കാൻ പോവാണ്. മൂന്ന് പ്രാവശ്യം വലം വെച്ച് കഴിഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ ചക്ക. എന്റെ നാൾക്ക് വന്നത് പ്ലാവ് തന്നെയാണ്. ചക്ക എനിക്ക് ജീവനാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ലെ, ചതയം നാൾക്ക് കടമ്പ് പറഞ്ഞ മരമാണ് കേട്ടോ ഇതാ. പിന്നെ മകീര നാൾക്ക് കരിങ്ങാലി, തിരുവാതിര നാൾക്ക് കരിമരം, കാർത്തിക നാ കാർത്തിക നാൾക്ക് അത്തി പറഞ്ഞ മരമാണ്. തൃക്കേട്ട നാൾക്ക് വെട്ടി, അത്തം നാൾക്ക് അമ്പാഴം, പിന്നെ അനിഴം നാൾക്ക് ഇലഞ്ഞി, വിശാഖം നാൾക്ക് വയ്യങ്കത്തവ്, അശ്വതി നാൾക്ക് കാഞ്ഞിരം. എൻ്റെ ഏട്ടൻ്റെ നാള് ചിത്രനാളാണ് കേട്ടോ. അതുകൊണ്ടോ കൂവള നാളാണ്, അല്ല കൂവള മരമാണ്. ശിവന്റെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാ നാൾക്ക് പേർക്ക് പറ്റിയ മരം ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് കാണന്നെ വേണം. അപ്പൊ നിങ്ങളുടെ നാളെ എന്താന്നുള്ള കാര്യം ഒന്ന് കമന്റ് ഇടണം കേട്ടോ.
സമ്മാനമായി എഴുപത് ലക്ഷം രൂപ, രണ്ടാം സമ്മാനം അഞ്ച് ലക്ഷം, മൂന്നാം സമ്മാനമായി ഒരു ഇന്ന് നറുക്കെടുക്കുന്നു കേരള സർക്കാർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്ന അക്ഷയ ബാങ്കിൽ കൂടെ എല്ലാ ഞായറാഴ്ചയും നറുക്കെടുപ്പ്.
ആ, ഞാൻ അമ്പലത്തിന്റെ അവിടെ ഉണ്ട്. ഇനി എത്ര ദൂരം വരണോ?
അക്ഷയ ടിക്കറ്റ് നറുക്കെടുപ്പ് ഇന്ന് ഇന്ന് ഇന്ന്. ഒന്നാം സമ്മാനമായി എഴുപത് ലക്ഷം രൂപ, രണ്ടാം സമ്മാനം അഞ്ച്.
അതെ.